ഇനി നമുക്ക് 62-ാമത്തെ ശ്ലോകമാണ് നോക്കുവാനുള്ളത്. ദൃഷ്ട്വാ ത്വരേണ നിജധോരണതോവതീര്യ പൃഥ്വ്യാം വപുഃ കനകദണ്ഡമിവാഭിപാത്യ സ്പൃഷ്ട്വാ ചതുർമുകുടകോടിഭിരംഘ്രിയുഗ്മം നത്വാ മുദശ്രുസുജലൈരകൃതാഭിഷേകം സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ. ദൃഷ്ട്വ എന്ന് പറഞ്ഞാൽ കണ്ടിട്ട്, ത്വരേണ വളരെ പെട്ടെന്ന് തന്നെ, നിജധാരണതോവതീര്യ, നിജധാരണതഃ അവതീര്യ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് നിജധാരണതോവതീര്യ. നിജധോരണതഃ എന്ന് പറഞ്ഞാൽ തന്റെ വാഹനത്തിൽ നിന്ന്, ഇവിടെ ബ്രഹ്മാവിന്റെ കാര്യമാണ് പറയുന്നത്. ബ്രഹ്മാവിന്റെ വാഹനമായ ആ ഹംസത്തിന്റെ പുറത്ത് നിന്ന് അവതീര്യ താഴെ ഇറങ്ങിയിട്ട്, പൃഥ്വ്യാം വപുഃ കനകദണ്ഡമിവാഭിപാത്യ, പൃഥ്വ്യാം ഭൂമിയില, വപുഃ എന്ന് പറഞ്ഞാൽ തന്റെ ദേഹത്തെ, കനകദണ്ഡമിവാഭിപാത്യ, കനകദണ്ഡം ഇവ ആഭിപാത്യ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ്. മൂന്ന് വാക്കുകൾ, കനകദണ്ഡം ഇവ ആഭിപാത്യ, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് കനകദണ്ഡമിവാഭിപാത്യ. കനകദണ്ഡം ഇവ എന്ന് പറഞ്ഞാൽ ഒരു സ്വർണം കൊണ്ടുണ്ടാക്കിയ ഒരു ദണ്ഡം പോലെ, ഒരു വടി പോലെ ആഭിപാത്യ വീഴ്ത്തിയിട്ട് നേരെ ആ ഹംസത്തിന്റെ പുറത്ത് നിന്നും ഭൂമിയിലേക്ക് ബ്രഹ്മാവ് ഇറങ്ങി വന്നു. ഇവിടെ ഭഗവാന് തന്റെ ഒരു കയ്യിൽ പകുതി ചോറുരുളയുമായിട്ട് ഈ പശുക്കുട്ടികളെയും തന്റെ കൂട്ടുകാരെയും ഒക്കെ തേടി നടക്കുന്നത് കണ്ടിട്ട്, ഭഗവാന്റെ ഈ ലീല കണ്ടിട്ട് ബ്രഹ്മാവിന് സഹിച്ചില്ല. വന്നൊന്ന് നമസ്കരിച്ചേ മതിയാകൂ തനിക്ക് എന്ന് തോന്നിയപ്പോൾ നേരെ തന്റെ ആ വാഹനമായ ഹംസത്തിന്റെ പുറത്ത് നിന്ന് ചാടി ഭൂമിയിലേക്ക് എളുപ്പം ഇറങ്ങി വന്നു. എങ്ങനെ? തന്റെ ശരീരത്തെ ഒരു സ്വർണ്ണദണ്ഡ് പോലെ എന്നാണ് പറഞ്ഞത്. അതിന് കാരണം ആ ഭഗവാൻ ബ്രഹ്മാവ് എന്ന് പറയുന്നത് വേദങ്ങളുടെ, നാല് വേദങ്ങളുടെയും ഖനിയാണ്. ആ ഖനി അറിവ് തന്നെ താഴേക്കിറങ്ങി വന്ന് ഭഗവാനെ നമിക്കുകയാണ്. ഭഗവാൻ ഒന്നും അറിയാത്തവനെ പോലെ ഒരു കൊച്ചു കുട്ടിയായിട്ട് ഇവിടെ എല്ലാം അറിയുന്ന ഭഗവാൻ ദാ മിത്രങ്ങളെയും തന്റെ കൂട്ടുകാരെയും പശുക്കുട്ടികളെയൊക്കെ തന്റെ ആ പശുക്കുട്ടികളെ തന്നെ കാണാതെ കേഴില്ലേ, ഇങ്ങനെയൊക്കെയുള്ളൊരു ഭാവത്തിലാണ് ഭഗവാൻ അവിടെ നടന്ന് അവയെ തിരയുന്നത്. അത് കണ്ടിട്ട് എളുപ്പം താഴേക്ക് ഒരു സ്വർണ്ണദണ്ഡ് പോലെ എളുപ്പം താഴേക്ക് പതിപ്പിച്ചു. എന്നിട്ട് സ്പൃഷ്ട്വാ ചതുർമുകുടകോടിഭിരംഘ്രിയുഗ്മം, സ്പൃഷ്ട്വാ അതായത് ഭഗവാനെ വന്നങ്ങോട്ട് സ്പർശിച്ചു. ഭൂമിയിലേക്ക് വന്നിട്ട് നേരെ ഈ തൻ്റെ കൂട്ടുകാരെയൊക്കെ തേടി നടക്കുന്ന ഭഗവാനെ വന്ന് സ്പർശിച്ചു. എന്നിട്ട് പറയാ ചതുർമുകുടകോടിഭിരംഘ്രിയുഗ്മം. ചതുർമുകുടകോടിഭിഹി അംഘ്രിയുഗ്മം, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ചതുർമുകുടകോടിഭിരംഘ്രിയുഗ്മം. ചതുർ എന്ന് പറഞ്ഞാൽ നാല്, മുകുടം നാല് കിരീടങ്ങൾ, കോടിഭി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു അഗ്രഭാഗം കൊണ്ട്, അതിൻ്റെ ഒരു അറ്റം കൊണ്ട് ഭഗവാനെ ഒന്ന് സ്പർശിച്ചു എന്ന് പറഞ്ഞാൽ വന്ന് ഭഗവാന്റെ കാൽക്കലേക്ക്, അതാണ് പറഞ്ഞ അംഘ്രിയുഗ്മം, ഭഗവാന്റെ ആ രണ്ട് തൃച്ചേവടികളിലേക്ക് വന്ന് ബ്രഹ്മാവ് വന്നങ്ങോട്ട് നമസ്കരിച്ചു. അപ്പോൾ തൻ്റെ ആ നാല് ഭാഗത്തുമുള്ള ശിരസ്സുകളിലെ ആ കിരീടങ്ങളുടെ ആ അഗ്രഭാഗം ഭഗവാന്റെ ആ പാദങ്ങളെ ഒന്ന് സ്പർശിച്ചു എന്ന് പറഞ്ഞാൽ അത്രയേ ചെയ്യുവാൻ കഴിയുന്നുള്ളൂ. അത്രമാത്രം അനന്തമായ രൂപത്തിൽ ബ്രഹ്മാവ് വീണ് നമസ്കരിച്ചപ്പോൾ ആ കിരീടത്തിൻ്റെ ഒരു അഗ്രഭാഗം ഒന്ന് സ്പർശിക്കുവാനേ കഴിഞ്ഞുള്ളൂ. നത്വാ മുദശ്രു സുജലൈരകൃതാഭിഷേകം. നത്വ അങ്ങോട്ട് നമസ്കരിച്ചു. നമസ്കരിക്കുമ്പോൾ ആണ് നമ്മൾ ഈ പറഞ്ഞ കിരീടത്തിൻ്റെ അഗ്രഭാഗം ഭഗവാന്റെ പാദങ്ങളെ സ്പർശിച്ചു എന്ന് പറഞ്ഞത്. എന്നിട്ട് മുദശ്രു സുജലൈ, മുദ എന്ന് പറഞ്ഞാൽ സന്തോഷം, സന്തോഷം കൊണ്ടുണ്ടാകുന്ന അശ്രുക്കൾ, ആ കണ്ണുനീര് കൊണ്ട്. സുജലൈ എന്ന് പറഞ്ഞാൽ കണ്ണുനീരിൽ മാലിന്യമില്ല, അതങ്ങനെ എപ്പോഴാണോ ഉള്ളു നിറയുന്നത് അപ്പോൾ മാത്രമേ സന്തോഷം കൊണ്ട് കണ്ണുനീര് പുറത്തേക്ക് വഹിക്കൂ. അങ്ങനെയുള്ള ആ ശുദ്ധമായ ജലങ്ങൾ കൊണ്ട് കൃത അഭിഷേകം, ഭഗവാന് അഭിഷേകത്തെ, അകൃത അഭിഷേകം, സുജലൈരകൃതാഭിഷേകം, അകൃത അഭിഷേകം എന്ന് പറഞ്ഞാൽ അഭിഷേകത്തെ ചെയ്തു. തൻ്റെ ഉള്ള് പരിശുദ്ധമായി കഴിഞ്ഞപ്പോൾ പിന്നീട് ഉള്ളിൽ നിന്നും പുറത്തേക്ക് വരുന്നത് ആ തൻ്റെ ഉള്ള് നിറഞ്ഞതുകൊണ്ട് വഹിക്കുന്ന, പുറത്തേക്ക് വഹിച്ചുകൊണ്ടിരിക്കുന്ന ആ കണ്ണുനീരിന്, ആ തെളിനീരിന് യാതൊരു മായവുമില്ലാത്തതാണ്. അവിടെ താനെന്നുള്ള ഭാവമില്ല. ഭാവം പോയത് കൊണ്ടാണ് ഉള്ളു നിറഞ്ഞതും ഉള്ളിൽ നിന്ന് സന്തോഷം കൊണ്ട് കണ്ണുനീര് വഹിച്ചതും പുറത്തേക്ക് വമിച്ചതും. ആ കണ്ണുനീര് കൊണ്ട് ഭഗവാനെ അവിടുത്തെ പാദങ്ങളിൽ അഭിഷേകം നടത്തി. ആ പാദങ്ങൾ അതിൻ്റെ ഒരറ്റം, ആ പാദങ്ങളുടെ ഒരറ്റത്തിൽ മാത്രമേ ഈ ബ്രഹ്മാവിന്റെ നാല് ശിരസിലെയും കിരീടത്തിന്റെ അഗ്രഭാഗത്തിനൊന്ന് സ്പർശിക്കുവാൻ കഴിഞ്ഞുള്ളൂ. എങ്കിലും അവിടം ബ്രഹ്മാവ് തന്റെ ശുദ്ധമായ കണ്ണുനീരുകൊണ്ട് ഉള്ളിലെ കലർപ്പും മാലിന്യവും എല്ലാം നീങ്ങിയിട്ട് ഉള്ളം നിറഞ്ഞിട്ട് ഭഗവാന്റെ മഹത്വം മനസ്സിലാക്കിയ ബ്രഹ്മാവ് തന്റെ ഉള്ളിൽ നിറഞ്ഞു നിന്ന ആ ആനന്ദാശ്രുക്കൾ, തന്റെ അവിവേകം തിരിച്ചറിഞ്ഞ ബ്രഹ്മാവിന് തന്റെ ഉള്ളിൽ നിറഞ്ഞു നിന്ന പിന്നെയുള്ള ആ പരമാനന്ദ സ്വരൂപത്തോടുള്ള ഭക്തിപൂർവമായ പ്രേമം, അതിന്റെ ആ ഒരു ആനന്ദ തിരത്തള്ളലിൽ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഒഴുകി ഒഴുകി വന്നിരുന്ന ആ തെളിഞ്ഞ കണ്ണുനീരിനാൽ ഭഗവാന്റെ പാദങ്ങളിൽ അഭിഷേകം ചെയ്തു. ഇവിടെ അതുകൊണ്ട് തന്നെ ഭഗവാന് ബ്രഹ്മാവ് തന്റെ ആ ഒരു സന്തോഷാശ്രുക്കൾ കൊണ്ട് അഭിഷേകം ചെയ്ത ഈ ഒരു ശ്ലോകത്തിൽ അതുകൊണ്ട് സർവത്ര കൂടി നമ്മൾ പറയാറുണ്ട്. ആ ശ്ലോകം നമുക്കൊന്നുകൂടി നോക്കാം. ദൃഷ്ട്വാ ത്വരേണ നിജധോരണതോവതീര്യ പൃഥ്വ്യാം വപുഃ കനകദണ്ഡമിവാഭിപാത്യ സ്പൃഷ്ട്വാ ചതുർമുകുടകോടിഭിരംഘ്രിയുഗ്മം നത്വാ മുദശ്രുസുജലൈരകൃതാഭിഷേകം. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: നിജധോരണതോവതീര്യ, അവിടെ വിശ്ലേഷണമുണ്ട്, ഒകാരം നീട്ടിയെടുക്കുക. അതുപോലെ വപുഃ, അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. കനകദണ്ഡമിവാഭിപാത്യ, കനകദണ്ഡം ഇവ ആഭിപാത്യ, മായുടെ ഇകാരം ശ്രദ്ധിക്കുക. അതുപോലെ വാ കഴിഞ്ഞുള്ള അകാരം നീട്ടിയെടുക്കുക, ഇവ ആഭിപാത്യ. പിന്നെ ചതുർ മുകുടകോടിഭിരംഘ്രിയുഗ്മം, അഘ്രിയാണ്, രായ്ക്ക് അകാരം കൊടുത്ത് വായിക്കുക. അവസാനത്തെ പാദത്തിൽ നത്വ മുദശ്രു സുജലൈ, അശ്രുവാണ്, ദായുടെ ആകാരം ശ്രദ്ധിക്കുക. സുജലൈരകൃതാഭിഷേകം, അകൃതാണ്, രായുടെ ആകാരം ശ്രദ്ധിക്കുക, അകൃത അഭിഷേകം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ. ഇനി അടുത്തത് 63-ാമത്തെ ശ്ലോകമാണ്. ഉത്ഥായോത്ഥായ കൃഷ്ണസ്യ ചിരസ്യ പാദയോഃ പതൻ ആസ്തേ മഹിത്വം പ്രാഗ്ദൃഷ്ടം സ്മൃത്വാ സ്മൃത്വാ പുനഃ പുനഃ. ഉത്ഥായോത്ഥായ, ഉത്ഥായ ഉത്ഥായ, അതാണ് ഉത്ഥായോത്ഥായ. ഉത്ഥായ എന്ന് പറഞ്ഞാൽ എഴുന്നേറ്റിട്ട് എഴുന്നേറ്റ്. ഇവിടെ എഴുന്നേറ്റിട്ട് എഴുന്നേറ്റു എന്ന് പറഞ്ഞാൽ നമസ്കരിച്ചിട്ട് എഴുന്നേൽക്കുക, എന്നിട്ടും മതിയാകുന്നില്ല, വീണ്ടും നമസ്കരിക്കുക, വീണ്ടും എഴുന്നേൽക്കുക. ബ്രഹ്മാവിന് ഭഗവത് പാദങ്ങളിൽ വീണ് നമസ്കരിച്ചിട്ട് മതിയാകുന്നില്ല എന്ന് കാണിക്കുകയാണിവിടെ. ഉത്ഥായോത്ഥായ കൃഷ്ണസ്യ, കൃഷ്ണസ്യ ആ ഭഗവാന്റെ കൃഷ്ണന്റെ, ചിരസ്യ പാദയോഃ പതൻ, ചിരസ്യ എന്ന് പറഞ്ഞാൽ ആദിപുരുഷനായിട്ടുള്ള ചിരനായിട്ടുള്ള ആ ഭഗവാന്റെ കൃഷ്ണന്റെ പാദങ്ങളിൽ, പാദയോ പതൻ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചിട്ട് ആസ്തേ മഹിത്വം പ്രാഗ്ദൃഷ്ടം, ആസ്തേ മഹിത്വം, ആസ്തേ എന്ന് പറഞ്ഞാൽ സ്ഥിതി ചെയ്തു, പതൻ എന്ന് പറഞ്ഞാൽ നമസ്കരിക്കുന്നവനായിട്ട്, ചിരസ്യ പാദയോ പതൻ വീണ്ടും ആ പാദങ്ങളിൽ വീണ് നമസ്കരിക്കുന്നവനായിട്ട്, ആസ്ഥ എന്ന് പറഞ്ഞാൽ സ്ഥിതി ചെയ്തു. അങ്ങനെ തന്നെയായി എഴുന്നേൽക്കുക, നമസ്കരിക്കുക, വീണ്ടും എഴുന്നേൽക്കുക, വീണ്ടും നമസ്കരിക്കുക, മതിയാകാത്ത ഒരു അവസ്ഥയായിരുന്നു ബ്രഹ്മാവിന്. മഹിത്വം പ്രാഗ്ദൃഷ്ടം, മഹിത്വം എന്ന് പറഞ്ഞാൽ താൻ മുൻപ് കണ്ട ആ ഒരു മഹിമയെ പ്രാഗ്ദൃഷ്ടം, പ്രാഗ് എന്ന് പറഞ്ഞാൽ മുൻപ്, ദൃഷ്ടം കണ്ട ആ മഹിമയെ സ്മൃത്വാ സ്മൃത്വാ പുനഃ പുനഃ, സ്മൃത്വാ സ്മൃത്വാ സ്മരിച്ച് സ്മരിച്ച്, പുനഃ പുനഃ വീണ്ടും വീണ്ടും. ഇവിടെ ഭഗവാൻ തന്റെ ആ ഒരു മായ കൊണ്ട് തന്റെ മഹിമയെ, തന്റെ മഹത്വത്തെ പൂർണ്ണമായിട്ടും ബ്രഹ്മാവിന് ബോധ്യപ്പെടുത്തി കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. അതിനെ ആലോചിച്ചാലോചിച്ച് തന്നെ ബ്രഹ്മാവ് ആലോചിക്കുന്തോറും വീണ് നമസ്കരിക്കും, വീണ്ടും എഴുന്നേക്കും, വീണ്ടും ഈ ഓർമ്മ വരും, വീണ്ടും നമസ്കരിക്കും. അങ്ങനെ ഭഗവാന്റെ പാദങ്ങളിൽ ആദിപുരുഷനായിട്ടുള്ള, യാതൊന്നിനാലും ചലിപ്പിക്കുവാൻ കഴിയാത്തതായിട്ടുള്ള, മായയ്ക്ക് അതീതനായിട്ടുള്ള ആ ഭഗവാന്റെ മഹിമ വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ബ്രഹ്മാവ് ആ പാദങ്ങളിൽ തന്നെ വീണ്ടും നമസ്കരിക്കും, വീണ്ടും എഴുന്നേൽക്കും, വീണ്ടും നമസ്കരിക്കും, വീണ്ടും എഴുന്നേൽക്കും. അങ്ങനെ ആ പാദങ്ങളിൽ തന്നെ ആസ്തേ സ്ഥിതി ചെയ്യുന്നവനായി ഭവിച്ചു. ബ്രഹ്മാവിന് എത്ര നമസ്കരിച്ചിട്ടും മതിയാവുന്നില്ല ആ പാദങ്ങളിൽ. അവിടുത്തെ ആ മഹത്വം നേരിട്ട് കണ്ടറിഞ്ഞപ്പോൾ ആ മഹിമയുടെ മുൻപിൽ തന്റെ കണ്ണുനീർ തുള്ളികളാൽ ആ പാദങ്ങളെ എത്ര തഴുകിയിട്ടും ബ്രഹ്മാവിന് മതിയാകുന്നില്ല. വീണ്ടും വീണ്ടും ആ സ്മരണ വരുംതോറും അതിങ്ങനെ ഉള്ളിലങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. ആ ആനന്ദ തിരത്തള്ളലിൽ ഭഗവാന്റെ പാദങ്ങളിൽ നിന്ന് എഴുന്നേൽക്കുന്നേയില്ല എന്ന് തോന്നും, അവിടെ തന്നെ സ്ഥിതി ചെയ്യുകയാണെന്ന് തോന്നും. അത്രമാത്രം നമസ്കരിക്കും, എഴുന്നേൽക്കും, നമസ്കരിക്കും, എഴുന്നേൽക്കും. അങ്ങനെ ഭഗവാനെ ആ ലീല തുടർന്നുകൊണ്ടേയിരുന്നു. ശ്ലോകം ഒന്നുകൂടി നോക്കാം. ഉത്ഥായോത്ഥായ കൃഷ്ണസ്യ ചിരസ്യ പാദയോഃ പതൻ ആസ്തേ മഹിത്വം പ്രാഗ്ദൃഷ്ടം സ്മൃത്വാ സ്മൃത്വാ പുനഃ പുനഃ.
നമുക്കുമൊക്കെ ഓർക്കുവാൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളെ നമ്മൾ വീണ്ടും വീണ്ടും സ്മരിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ അത് വീണ്ടും വീണ്ടും മനസ്സിലേക്ക് കയറി വരുവാൻ നമ്മൾ മൗനമായി അനുവാദം കൊടുത്ത് അതിലങ്ങനെ ലയിച്ചിരിക്കുവാൻ ഇഷ്ടപ്പെടുന്നത് പോലെ ഇവിടെ ബ്രഹ്മാവിന് ഈ ഒരു സ്മരണ തന്റെ മനസ്സിൽ ഇങ്ങനെ വീണ്ടും വീണ്ടും തിരകൾ സൃഷ്ടിച്ചുകൊണ്ടേയിരുന്നത് കൊണ്ട് ബ്രഹ്മാവിനും അതിൽ തന്നെ ലയിച്ചിരിക്കുവാൻ താല്പര്യപ്പെടുന്നവനായിരുന്നത് കൊണ്ട് എപ്പോഴും ഭഗവാന്റെ പാദങ്ങളിൽ തന്നെ വീണ് നമസ്കരിച്ചു കൊണ്ടേയിരിക്കുവാനുള്ളൊരു പ്രവണതയുണ്ടായി. ഇനി ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഉത്ഥായോത്ഥായ കൃഷ്ണസ്യ, ഉത്ഥായ ഉത്ഥായാണ് പദം പിരിക്കണ്ട, വായിക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതിയാകും. അതുപോലെ പാദയോ, അവിടെ ഒരു വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. അതേപോലെ പുനഃ പുനഃ, അവിടെയും വിസർഗം പകുതി ഹകാരത്തിൽ വായിക്കുക. ഇനി അടുത്തത് 64-ാമത്തെ ശ്ലോകമാണ്. ശനൈരഥോത്ഥായ വിമൃജ്യലോചനെ മുകുന്ദമുദ്വീക്ഷ്യ വിനമ്രകന്ധര കൃതാഞ്ജലി പ്രശ്രയവാൻ സമാഹിത സവേപഥുർഗദ്ഗദയൈളതേളയാ. ശനൈരഥോത്ഥായ വിമൃജ്യലോചനെ, ശനൈ എന്ന് പറഞ്ഞാൽ പതുക്കെ, വളരെ മെല്ലെ മെല്ലെ, അഥ ഉത്ഥായ, അഥ എന്ന് പറഞ്ഞാൽ അനന്തരം, ഉത്ഥായ എഴുന്നേറ്റിട്ട്, മൂന്ന് വാക്കുകളുണ്ട് അവിടെ. ശനൈ അഥ ഉത്ഥായ, ശനൈരഥോത്ഥായ, ഉത്ഥായ എഴുന്നേറ്റിട്ട്, വിമൃജ്യ ലോചനെ, വിമൃജ്യ എന്ന് പറഞ്ഞാൽ തുടച്ചിട്ട്, ലോചനെ എന്ന് പറഞ്ഞാൽ തന്റെ കണ്ണുകളെ, ആ കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരുന്ന ആ കണ്ണുകളെയൊക്കെ ഒന്ന് തുടച്ചിട്ട്, മുകുന്ദമുദ്വീക്ഷ്യ വിനമ്രകന്ധര, മുകുന്ദം ഉദ്വീക്ഷ്യ, മുകുന്ദം ആ മുകുന്ദനെ ശ്രീകൃഷ്ണനെ ഉദ്വീക്ഷ്യ നല്ലവണ്ണം ഒന്ന് നോക്കി. എന്റെ ഭഗവാനെ, അവിടുത്തെ ആ പാദങ്ങളെ കിരീടത്തിന്റെ ഒരു അഗ്രഭാഗം കൊണ്ടാണെങ്കിൽ പോലും നമസ്കരിക്കുവാനുള്ള ഭാഗ്യം സിദ്ധിച്ചപ്പോൾ ബ്രഹ്മാവിന്റെ ഉള്ളു ശുദ്ധമായിട്ട് ആ അംഗസംഗം കൊണ്ട് തന്നെ, ആ ഒരു സ്പർശം കൊണ്ട് തന്നെ ഉള്ളു ശുദ്ധമായിട്ട് ഒഴുകിക്കൊണ്ടിരുന്ന കണ്ണുനീർ ചാലുകൾ കൊണ്ട് ഭഗവാനെ അവിടുത്തെ പാദങ്ങളിൽ അഭിഷേകം നടത്തിയിട്ട് അവിടെ നിന്ന് ആ പാദങ്ങളിൽ തന്നെ കുറേ നേരം അങ്ങനെ സ്ഥിതി ചെയ്തിട്ട് ഒന്ന് എഴുന്നേറ്റിട്ട് തന്റെ കണ്ണുകളൊക്കെ തുടച്ച് ഭഗവാനെ നല്ലവണ്ണം ഒന്ന് നോക്കിക്കണ്ടു. എന്നിട്ട് വിനമ്രകന്ധര, താഴ്ത്തിയ കന്ധരം എന്ന് പറഞ്ഞാൽ കഴുത്തോട് കൂടിയവനായി തലയൊന്ന് കുനിച്ചിട്ട് കൃതാഞ്ജലി, കൈകൾ രണ്ടും കൂപ്പിക്കൊണ്ട് പ്രശ്രയവാൻ സമാഹിത, പ്രശ്രയവാൻ വളരെയേറെ വിനയത്തോടുകൂടി, സമാഹിത എന്ന് പറഞ്ഞാൽ മനസ്സിനെ അവിടുന്നിൽ തന്നെ ഏകാഗ്രമാക്കി നിർത്തിക്കൊണ്ട്, സവേപധുർ ഗദ്ഗദയ ഇളതേളയ, സവേപധു ഗദ്ഗദയ ഇളയ ഐളത, ഇങ്ങനെ നാല് വാക്കുകൾ അവിടെ വരുന്നുണ്ട്. സവേപധു എന്ന് പറഞ്ഞാൽ വിറയ്ക്കുന്ന കൈകളോട് ദേഹത്തോട് കൂടിയവനായിട്ട് ബ്രഹ്മാവിന്റെ ഒരവസ്ഥ ഇപ്പോൾ നമുക്കൊന്നും ഊഹിക്കുവാൻ പോലും കഴിയാത്തത്ര വികാരനിർഭരങ്ങളായിട്ടുള്ള നിമിഷങ്ങളാണ്. ഭഗവാനെ ഒന്ന് തന്റെ കണ്ണുനീർ തടാകങ്ങൾ കൊണ്ട് തഴുകിയെങ്കിലും അവിടെ നിന്നും ഒന്ന് തല ഉയർത്തി എഴുന്നേറ്റിട്ട് കണ്ണുകൾ നന്നായി തുടച്ച് ഭഗവാനെ നന്നായി കണ്ണൊന്ന് കണ്ടിട്ട് ഭഗവാനിൽ തന്നെ മനസ്സിനെ ഉറപ്പിക്കുന്നവനായി ഭവിച്ച് തന്റെ ആ വിറയ്ക്കുന്ന ശരീരത്തോടു കൂടിയ ഗദ്ഗതയ തൊണ്ടയൊക്കെ അങ്ങനെ ശബ്ദമൊക്കെ ഇടറിക്കൊണ്ട്, ഇളയ എന്ന് പറഞ്ഞാൽ വാക്കുകൾ കൊണ്ട്, വാക്കിനാൽ ഐളത സ്തുതിച്ചു. ആ സ്തുതി എന്ന് പറയുന്നത്, ആ സ്തുതിക്കുമ്പോൾ ബ്രഹ്മാവിന്റെ അവസ്ഥയാണ് പറഞ്ഞത്. ശരീരമാകെ വിറച്ചു, കണ്ഠമിടറി, വാക്കുകൾ ഇടറുന്നുണ്ട്. എന്നിരുന്നാലും സ്തുതിക്കാതെ വയ്യ ഭഗവാനെ അവിടുത്തെ തിരുമുൻപിൽ കണ്ടിട്ട് എന്നുള്ള അവരെ അവസ്ഥയിൽ ബ്രഹ്മാവ് രണ്ട് കൈകളും കൂപ്പി ഭഗവാനെ അങ്ങനെ സ്തുതിച്ചു. ഉള്ളിൽ നന്നായി ആ രൂപത്തെ അങ്ങോട്ട് ഉറപ്പിച്ചു. ആ രൂപത്തിൽ തന്നെ മനസ്സിനെ നിർത്തിക്കൊണ്ട് ഭഗവാനെ അവിടുത്തെ നന്നായി സ്തുതിച്ചു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ശനൈരഥോത്ഥായ വിമൃജ്യ ലോചനെ മുകുന്ദമുദ്വീക്ഷ്യ വിനമ്രകന്ധര കൃതാഞ്ജലി പ്രശ്രയവാൻ സമാഹിത സവേപധുർഗദ്ഗദയ ഇളതേളയാ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ശനൈരഥോത്ഥായ, രായ്ക്ക് അകാരം കൊടുത്ത് വായിക്കുക. അഥ ഉത്ഥായ ആണ്. അതുപോലെ മുകുന്ദമുദ്വീക്ഷ്യ, മുകുന്ദം ഉദ്വീക്ഷ്യാണ്, മായുടെ ഉകാരം ശ്രദ്ധിക്കുക. വിനമ്രകന്ധര, അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. അതേപോലെയാണ് സമാഹിത, അവിടെയും കൃതാഞ്ജലി, അവിടെയും വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. സ വേപധുർഗദ്ഗദയൈളതേളയ, ഇവിടെ സ വേപധുർഗദ്ഗദയ, അവിടെ ഗ കൂട്ടക്ഷരമാണ്, അത് ശ്രദ്ധിച്ച് വായിക്കുക. അതുപോലെ ഐളത ഇളയ ആണ്. അവിടെ ചില ഗ്രന്ഥങ്ങളിൽ ളായ്ക്ക് പകരം ലാ കാണാം. ലായല്ല ളായാണ്, അതൊന്ന് തിരുത്തി വായിക്കണം. ഐളത ഇളയ. ആ ഒരു വരി മുഴുവൻ തന്നെയും ചേർത്ത് വായിക്കേണ്ടതാണ്. പദം അവിടെ പിരിക്കേണ്ടതില്ല, വായിക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതിയാകും. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. അങ്ങനെ ഭഗവാന്റെ കൃപ കൊണ്ട് നമ്മൾ 13-ാമത്തെ അധ്യായവും ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ ഒന്ന് അർത്ഥവിചാരം ചെയ്യുവാൻ ഭഗവാന്റെ കൃപാകടാക്ഷം കൊണ്ട് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അത് അവിടുത്തെ പാദങ്ങളിൽ സമർപ്പിക്കാം. നമുക്ക് അടുത്ത സത്സംഗത്തിൽ ഇത് സമ്പൂർണ്ണ പാരായണം ചെയ്ത് ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കാമെന്ന് കരുതുന്നു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ ത്രയോദശോऽധ്യായഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.